ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയണത് വെജിറ്റേറിയൻകാരെയൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ബീഫ് ഫ്രൈ ഒക്കെ മാറി നിൽക്കുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു soyachunks വെച്ചിട്ടുള്ളൊരു റോസ്റ്റാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. വളരെ ടേസ്റ്റാണ്, നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാനും ഒക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുറച്ച് ഡ്രൈ ആയിട്ടുള്ളതാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് മെയിനായിട്ട് നമുക്ക് വേണ്ട ഐറ്റം soyachunks ആണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചെറിയ ചങ്ക്സ് ആണ് കേട്ടോ. കുറച്ച് ചെറുതായിരിക്കും നമുക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. വലുത് വാങ്ങിക്കുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ കട്ട് ചെയ്ത് അങ്ങനെ ചെറിയ പീസൊക്കെ ആക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു വലുപ്പത്തിൽ പല സൈസിലുള്ളതുണ്ട് കേട്ടോ. കണ്ടോ, ചിലത് വലുതായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇനി നമുക്കിത് soyachunks ഒന്ന് നമുക്കൊന്ന് ഒരു പത്ത് മിനിറ്റ് തിളപ്പിച്ച വെള്ളത്തിലിട്ടിട്ട് ഉപ്പൊക്കെ പാകത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ചങ്ക്സ് ഞാൻ വെള്ളം ഒരു പാൻ അടപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് തിളച്ച് വന്നപ്പോൾ ഈ soyachunks ഞാൻ അതിലേക്ക് ഒരു ഗ്ലാസ്സാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു ഗ്ലാസ്സിലേക്കുള്ള ആ ഒരു കണക്കാണ് ഇപ്പോൾ ഞാൻ പറയണത്. ആ തിളച്ച വെള്ളത്തിലേക്ക് ഫുള്ളായിട്ടുള്ള soya ചങ്ക്സും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. അത് നമുക്കിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും. പെട്ടെന്ന് തന്നെ ഒരു പത്ത് മിനിറ്റ് മതി നമുക്ക് ആവശ്യത്തിന് പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് വേണം നമുക്ക് soyachunks വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ soyachunks ഒക്കെ ഇതാ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഇങ്ങനെ ഒരെണ്ണം എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കേട്ടോ. അതിൻ്റെ ആ ഒരു ചങ്ക്സ് കുറച്ച് ഹാർഡായിട്ടാണല്ലോ ഇരിക്കുക. അപ്പോൾ ഇതാ വെള്ളത്തിൽ ഇട്ടിട്ട് ഇങ്ങനെ ഇതാ ഒരു പത്ത് മിനിറ്റ് വേവിച്ച് കഴിയുമ്പോൾ വെള്ളമൊക്കെ ഇങ്ങനെ കുടിച്ച് അതിങ്ങനെ നല്ല പഞ്ഞി പോലെ ആയിട്ടുണ്ടാവും. ആ ഒരു പാകത്തിന് നമ്മൾക്കിത് ഡ്രെയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഈ soyachunks മുഴുവനായിട്ടൊന്ന് ഡ്രെയിൻ ചെയ്തെടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം പെട്ടെന്ന് ചൂടാറാനായിട്ട് നമുക്ക് ഒരു പരന്ന പാത്രത്തിൽ വേണമെങ്കിൽ ഇട്ട് വയ്ക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് ഡ്രെയിൻ ചെയ്തതിന് ശേഷം ഒരു പരന്ന പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട്. എന്നിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഈ ചൂട്ടോട് കൂടി നമുക്ക് പിഴിഞ്ഞെടുക്കുമ്പോൾ ഇവിടെ കൈയൊക്കെ ചൂടാവും. അപ്പോൾ ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അതിൽ ആ ഒരു വെള്ളമൊക്കെ നന്നായി കളഞ്ഞതിന് ശേഷം വേണം നമുക്ക് മസാലയിൽ ഫ്രൈ ചെയ്തെടുക്കാനൊക്കെ കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ ആ മസാലയൊക്കെ നന്നായി പിടിച്ച് ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ശരിക്കും ഇത് പറഞ്ഞാൽ വെജിറ്റേറിയനിലെ ഒരു സൂപ്പർ സ്റ്റാർ എന്ന് തന്നെ പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നോൺ വെജൊക്കെ കഴിക്കുമ്പോൾ ബീഫ് റോസ്റ്റൊക്കെയാണ് അതുപോലെയൊക്കെ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യാറ്. കാരണം സ്കൂളിലൊക്കെ ഇപ്പോൾ വെജിറ്റേറിയൻ സ്കൂൾ, ഇപ്പോൾ എൻ്റെ മോൻ എന്നൊക്കെ പറയുമ്പോൾ വെജിറ്റേറിയൻ മാത്രമാണ് അവിടെ കൊണ്ടുപോകാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ സൈഡ് ഡിഷായിട്ടൊക്കെ ഇട്ട് വെക്കുമ്പോൾ കുട്ടികളും അതുപോലെ തന്നെ ടീച്ചർമാരും തന്നെ പെട്ടെന്ന് തെറ്റിദ്ധരിച്ചു പോകുമ്പോൾ ഇത് ബീഫ് റോസ്റ്റ് ആണോ എന്ന് വിചാരിച്ചിട്ട് അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ മസാല റെഡിയാക്കാനായിട്ട് ഞാനിവിടെ ഒരു രണ്ട് വലിയ സബോളയാണ് എടുത്തിട്ടുള്ളത്. സബോള ഒന്ന് നടുമുറിച്ചതിന് ശേഷം ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അതൊക്കെ ആവശ്യത്തിന് കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരളവിനാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്.
ഇതൊക്കെ ഒന്ന് റെഡിയാക്കി ഒരു ഭാഗത്ത് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മൾ ഒരു പാൻ അടപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ, അപ്പോഴാണ് ആ ഒരു നല്ല ഒരു നാടൻ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഫസ്റ്റായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. റോസ്റ്റ് എന്ന് വെച്ചാൽ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ആ ഒരു നല്ല പച്ച സ്മെല്ലൊക്കെ മാറി നന്നായിട്ട് അതൊന്ന് മൂത്ത് വരുമല്ലോ, ആ ഒരു രീതിയിലാക്കിയെടുക്കണം. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ഫ്ലേവർ നന്നായിട്ട് വെളിച്ചെണ്ണയിലായി കഴിഞ്ഞാൽ അതിങ്ങനെ ഒന്ന് ഒന്ന് നമുക്കിങ്ങനെ ഇളക്കുമ്പോൾ മനസ്സിലാവും, ഒന്ന് മൂത്ത് ഇത് ഇതുപോലെ വരും കേട്ടോ. ഈ ഒരു പാകത്തിനായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സബോള ചേർത്തെടുക്കാം. രണ്ട് വലിയ സബോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കൂടെ നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ട് സബോളയുടെ കളറൊക്കെ മാറി നന്നായിട്ടൊന്ന് വഴന്ന് വരണം. അതുവരേക്ക് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് വഴന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അല്പം ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ രീതിക്കൊക്കെ soyachunks roast ചെയ്തൊക്കെ വെക്കുമ്പോൾ നമുക്ക് soya ചങ്ക്സിന് ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവും. ശരിക്കും അത് വെക്കുമ്പോൾ ആ ഒരു സ്മെല്ലൊന്നും നമുക്ക് കിട്ടണില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇതാണ്. ഞാൻ സാധാരണ ഞാനിതിങ്ങനെ കഴിക്കാറില്ല, അതിനൊരു സ്മെല്ലുള്ള കാരണം. പക്ഷേ ഈ രീതിയിൽ വെച്ചപ്പോൾ നല്ല ടേസ്റ്റായിട്ടോ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇതാ അതിൻ്റെ കളറൊക്കെ മാറി ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പാകത്തിനായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ അര ടീസ്പൂണോ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ്, അത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഗരം മസാല ഒരു അര ടീസ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല പൊടിച്ചത് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് ഈ പൊടികളൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കണം. പൊടികളുടെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ മാറി വരുന്നവരേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള ഗരം മസാലയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. ഗരം മസാലയുടെ വീഡിയോ ഒക്കെ നമ്മൾ ആദ്യം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ കാണാത്തവർ അതൊക്കെ പോയി കാണുക. അപ്പോൾ എല്ലാം മിക്സ് ചെയ്തത് ആ പൊടികളൊക്കെ നന്നായിട്ട് ഇങ്ങനെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇപ്പം രണ്ട് തക്കാളി ആണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു മീഡിയം വലിപ്പത്തിലുള്ള രണ്ട് തക്കാളി ചെറുതായി ചോപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ആ തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞ് വരുന്ന വരയ്ക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വേണമെങ്കിൽ ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വരും. അപ്പോൾ ഉടഞ്ഞ് ഇതാ മിക്സൊക്കെ നല്ല പാകത്തിനായിട്ട് നല്ല സ്മെല്ലായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ soyachunks ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓൾറെഡി വെന്തിട്ടുള്ള soyachunks ആണ്, പക്ഷെ എന്നാൽ കൂടി നമ്മുടെ ഈ മസാലയിലൊക്കെ കിടന്ന മസാലയുടെ ആ ഒരു ഫ്ലേവറൊക്കെ സോ soya ചങ്ക്സിൻ്റെ ഉള്ളിലേക്ക് പിടിക്കാനായിട്ടാണ് ഈ മസാലയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കണത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. രണ്ട് പ്രാവശ്യം നമ്മൾ മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം അതിലെ വെള്ളമൊക്കെ വറ്റിക്കഴിയുമ്പോൾ നമുക്ക് മൂടി തുറന്നിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു പാകത്തിനായി കഴിയുമ്പോൾ ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇതുപോലെ ഒരു രണ്ട് പ്രാവശ്യം മൂടി വെച്ച് മൂടി തുറന്നിങ്ങനെ വേവിച്ചെടുത്തതിന് ശേഷം ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ മസാലയൊക്കെ നന്നായി ഉള്ളിലോട്ട് പിടിച്ച് കഴിയുമ്പോൾ നമുക്കിനി എന്ത് ചെയ്യണം, മൂടി തുറന്ന് നമുക്കിതിനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് പ്രാവശ്യം ഞാൻ മൂടി വെച്ച് വേവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലെ വെള്ളമൊക്കെ വറ്റി ഇനി ഇത് ഞാൻ തുറന്ന് വെച്ചതിന് ശേഷം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് ഇതിലേക്ക് ചേർന്ന് നല്ലൊരു റോസ്റ്റായിട്ടുള്ള സ്മെല്ലൊക്കെ നമുക്ക് വരും കേട്ടോ. ആ soya ചങ്ക്സിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ മാറി നല്ല രുചികരമായ ഒരു സ്മെല്ലൊക്കെ നമുക്ക് വരും. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. അപ്പോൾ ദാ നമ്മുടെ മസാല soya chunks masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദാ ഈ ഒരു പാകത്തിനാണ് ഇപ്പോൾ ഞാനിവിടെ റോസ്റ്റ് ചെയ്തെടുത്തിരിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ റോസ്റ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഈ ഒരു പാകത്തിനാക്കി ദാ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ soya chunks masala എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വെജിറ്റേറിയൻ്റെ ഒക്കെ ഒരു അടിപൊളി ഐറ്റമാണ് നമ്മളിന്ന് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോസായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.